നമസ്കാരം. സ്ഥലം അമേരിക്കയിലെ ഇല്ലിനോയി സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരമായ ഷിക്കാഗോ. ഷിക്കാഗോ ലാൻഡ് അല്ലെങ്കിൽ കാറ്റടിക്കുന്ന നഗരം എന്നറിയപ്പെടുന്ന അവിടെ ഒന്നേകാൽ നൂറ്റാണ്ട് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 132 വർഷം മുമ്പ്, അതായത് 1893 സെപ്റ്റംബർ 11-ന് ഇന്ത്യയിൽ നിന്നുള്ള 30 വയസ്സുകാരനായ ഒരു യുവ സന്യാസി തൻ്റെ കന്നിപ്രസംഗത്തിലൂടെ പ്രകമ്പനം കൊള്ളിച്ചതും അതുവഴി അദ്ദേഹം ലോകപ്രസിദ്ധനായതുമായ സംഭവമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതെ, നരേന്ദ്രനാഥ ദത്ത എന്ന സ്വാമി വിവേകാനന്ദൻ്റെ ചിക്കാഗോ പ്രസംഗത്തെക്കുറിച്ച് തന്നെ. ഷിക്കാഗോയിലെ Columbus Hall, 1893 September. Columbus America കണ്ടുപിടിച്ചതിൻ്റെ 400-ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായുള്ള മഹാമാമാങ്കം. 1893 മെയ് 5 മുതൽ ഒക്ടോബർ 31 വരെ ഷിക്കാഗോ വേൾഡ് ഫെയർ അല്ലെങ്കിൽ the world Columbian exposition നടന്നു. 1492-ലാണ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചത് നമുക്കറിയാം. 690 ഏക്കറിലായിരുന്നു എക്സ്പോസിഷൻ. 27 ദശലക്ഷം ആളുകൾ പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകത്തിലെ വിവിധ മത പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മത പാർലമെൻറ്റ് സംഘടിപ്പിച്ചത്. ഇന്ന് ഷിക്കാഗോ മത പാർലമെൻറ്റ് അറിയപ്പെടുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ പേരിലാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് എങ്ങനെയാണ് സ്വാമി ഷിക്കാഗോയിലെത്തിയത് എന്ന് ആദ്യം നോക്കാം. 1886-ലാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ സമാധിയാവുന്നത്. 1888-ൽ തന്നെ നരേൻ യാത്ര തുടങ്ങിയതാണ്. ഒരു വട്ടം ഉത്തരേന്ത്യൻ പര്യടനം കഴിഞ്ഞ് കൽക്കത്തയിൽ തിരിച്ചെത്തി വീണ്ടും 1890-കളുടെ തുടക്കത്തിൽ രണ്ടാം യാത്ര തുടങ്ങി. ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു. രാജകൊട്ടാരങ്ങളിൽ വലിയ സ്വീകരണം ലഭിച്ചു. ഗുജറാത്തിലെ ജുനഗദിൽ നിന്ന് പോർബന്ദറിലെത്തിയപ്പോൾ അവിടെ ദിവാൻ പണ്ഡിറ്റ് ശങ്കർ പാണ്ഡുരംഗിനെ പരിചയപ്പെട്ടു. വേദം തർജ്ജമ ചെയ്യാൻ അദ്ദേഹത്തെ സഹായിച്ചു. പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായി എന്ന വ്യാകരണ ഗ്രന്ഥത്തിന് പതഞ്ജലി എഴുതിയ മഹാഭാഷ്യം വായിച്ചത് അവിടെ വെച്ചാണ്. ഫ്രഞ്ച് പഠിക്കാനും തുടങ്ങി. സ്വാമിയുടെ പാണ്ഡിത്യവും ഓർമ്മശക്തിയും മനസ്സിലാക്കിയ ദിവാൻ പണ്ഡിറ്റാണ് പറഞ്ഞത്, സ്വാമി, അങ്ങയ്ക്ക് ഈ രാജ്യത്ത് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. വളരെ കുറച്ചു പേർ മാത്രം താങ്കളെ അനുമോദിച്ചേക്കാം. നിങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോവുക. അവിടുത്തെ ജനങ്ങൾക്ക് താങ്കളെ മനസ്സിലാകും. അത് താങ്കൾക്ക് ഗുണം ചെയ്യും. നമ്മുടെ വേദാന്തം ശരിയായി അവിടെ വിശദീകരിച്ചു കഴിഞ്ഞാൽ അവർ സർവാത്മന അത് സ്വീകരിക്കും. VIVEKANANDA വിദേശത്തേക്ക് പോകാനുള്ള ആദ്യ ആലോചന.
വന്നത്. രാജാവിന് കുട്ടി പിറന്ന സന്തോഷത്തിലുള്ള ആഘോഷം നടക്കുകയാണ് കൊട്ടാരത്തിൽ. 2 വർഷം മുമ്പ് കൊട്ടാരം സന്ദർശിച്ചപ്പോൾ കുട്ടിയുണ്ടാകാൻ സ്വാമി രാജാവിനെ അനുഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് മകനുണ്ടായത് എന്നാണ് രാജാവിൻ്റെ വിശ്വാസം. അവിടെ നടക്കുന്ന ആഘോഷങ്ങളിൽ സ്വാമി പങ്കെടുക്കണമെന്ന് രാജാവിന് നിർബന്ധമുണ്ട്. 1893-ലാണ് സംഭവം. സ്വാമി പറഞ്ഞു, ഞാൻ മെയ് 31-ന് അമേരിക്കയിലേക്ക് പോവുകയാണ്. ഇനി ഒരു മാസമേ ബാക്കിയുള്ളൂ. അതിനിടയ്ക്ക് എങ്ങനെ ഖേത്രിയിലേക്ക് വരും? ഇത് കേട്ടപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു, ഇനി ഒരു ദിവസമേ ബാക്കിയുള്ളൂ എങ്കിൽ കൂടി താങ്കൾ എൻ്റെ കൂടെ വരണം. താങ്കൾ വന്നില്ലെങ്കിൽ രാജാവിന് വിഷമമാകും. പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും രാജാവ് ചെയ്തു തരും. സ്വാമി ഖേത്രിയിലേക്ക് പുറപ്പെട്ടു. ബോംബെ ജയ്പൂർ വഴി ഖേത്രിയിലെത്തി. കൊട്ടാരത്തിൽ വിശിഷ്ടരായ അതിഥികളോടൊപ്പം രാജാവ് ഇരിക്കുമ്പോഴാണ് സ്വാമി എത്തിയത്. ഉടനെ രാജാവ് എഴുന്നേറ്റ് സാഷ്ടാംഗം നമസ്കരിച്ചു. അതിഥികൾക്ക് പരിചയപ്പെടുത്തി. സ്വാമി അമേരിക്കയിലേക്ക് പോകുന്ന കാര്യവും രാജാവ് പറഞ്ഞു. നവജാത ശിശുവിനെ സ്വാമിയെ കാണിക്കാൻ കൊണ്ടുവന്നു. 3-4 ദിവസങ്ങൾ അവിടെ തങ്ങി. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് രാജസ്ഥാൻ മോഡലിൽ തലപ്പാവ് കെട്ടിക്കൊടുത്തു. അമേരിക്കയിലേക്ക് പോകാനായി സ്വാമി ബോംബെക്ക് തിരിച്ചു. ബോംബെ വരെ ജഗമോഹൻലാൽ അനുഗമിച്ചു. ബോംബെയിൽ യാത്ര അയക്കാൻ അലസിംഗ പെരുമാളും എത്തിയിരുന്നു. ഓറിയന്റ് കമ്പനിയുടെ പേരിലുള്ള പെനിൻസുലാർ എന്ന കപ്പലിലാണ് യാത്ര തിരിച്ചത്.
1893 മെയ് 31-നായിരുന്നു യാത്ര പുറപ്പെട്ടത്. സിൽക്കിൽ നിർമ്മിച്ച കാവി വസ്ത്രവും തലപ്പാവും ധരിച്ച സ്വാമിയെ ഒരു രാജകുമാരനെ പോലെ തോന്നിച്ചു എന്നാണ് അവിടെ കണ്ടവർ രേഖപ്പെടുത്തിയത്. ശ്രീലങ്ക വഴിയാണ് പോയത്. ഒരു ദിവസം കപ്പൽ ശ്രീലങ്കൻ തീരത്ത് തങ്ങി. അവിടെ പ്രസിദ്ധമായ ബുദ്ധക്ഷേത്രം സന്ദർശിച്ചു. പിന്നീട് മലയായിൽ പെനാങ്കിലെത്തി. അവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയി. അവിടെ ബോട്ടാണിക്കൽ ഗാർഡൻ സ്വാമി സന്ദർശിച്ചു. അവിടുന്ന് ഹോങ്കോങ്ങിലേക്ക് പോയി. 3 ദിവസം അവിടുത്തെ കാഴ്ചകൾ കണ്ടു. ജപ്പാൻ വഴിയാണ് പോയത്. നാഗസാക്കിയിലെത്തി. അവിടെ നിന്ന് Kobe, Yokohama, Osaka, Kyoto, Tokyo തുടങ്ങിയ നഗരങ്ങളും കണ്ടു. ബ്രിട്ടീഷ് കൊളംബിയയിലെ വാങ്കോവറിലെത്തി. അവിടെ നിന്ന് കാനഡ വഴി ട്രെയിനിലാണ് 1893 ജൂലൈ 30-ന് ഷിക്കാഗോയിലെത്തിയത്. യാത്രയ്ക്ക് 2 മാസമെടുത്തു. തികച്ചും അപരിചിതമായ നഗരം. എവിടെ പോകണമെന്നറിയില്ല. സ്വന്തം വേഷം എല്ലാവർക്കും കൗതുകമായി തോന്നി. കുട്ടികൾ പരിഹസിച്ചുകൊണ്ട് പിന്നാലെ കൂടി. കയ്യിലുണ്ടായിരുന്ന വസ്തുക്കൾ ഭാരമായി തോന്നി. പോർട്ടർമാർ വലിയ കൂലി ചോദിച്ചു. ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. രണ്ടാം ദിവസം വേൾഡ് ഫെയർ കാണാൻ പോയി. അവിടുത്തെ കാഴ്ചകൾ വിസ്മയിപ്പിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ മത പാർലമെന്റിന്റെ വിവരങ്ങൾ അന്വേഷിക്കാൻ ഇൻഫർമേഷൻ ബ്യൂറോ സന്ദർശിച്ചു. സെപ്റ്റംബർ ആദ്യ ആഴ്ച കഴിഞ്ഞേ ആരംഭിക്കുകയുള്ളൂ എന്ന് കേട്ടപ്പോൾ നിരാശ തോന്നി. കൃത്യമായ റെഫറൻസ് ഇല്ലാതെ ആരെയും അതിൽ പ്രതിനിധിയായി പങ്കെടുപ്പിക്കില്ലെന്നും അതിനുള്ള സമയം കഴിഞ്ഞു എന്നും അവർ പറഞ്ഞു. സ്വാമിയുടെ ആവേശം കെട്ടു. നിരാശയായി. കയ്യിലുണ്ടായിരുന്ന പണം തീർന്നു. ഷിക്കാഗോയിൽ ജീവിത ചെലവ് വളരെ കൂടുതലാണ്. ബോസ്റ്റണിൽ കുറവാണ് എന്ന് കേട്ടപ്പോൾ തീവണ്ടിയിൽ അങ്ങോട്ട് തിരിച്ചു. ഷിക്കാഗോയിലേക്ക് വരുമ്പോൾ തീവണ്ടിയിൽ പരിചയപ്പെട്ട മിസ് കേറ്റ് സാൻബോൺ എന്ന മുതിർന്ന സ്ത്രീയെ സ്വാമി ഓർത്തു. വേദാന്ത സത്യങ്ങളെക്കുറിച്ച് പ്രസംഗിക്കാൻ അമേരിക്കയിലേക്ക് വന്ന ഇന്ത്യൻ സന്യാസിയാണെന്നറിഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. അവർ കൊടുത്ത വിലാസം അന്വേഷിച്ച് ബോസ്റ്റണിൽ അവരുടെ വീട് കണ്ടുപിടിച്ചു. മെറ്റ്കാഫിൽ ബ്രീസി മെഡോസ് എന്നതായിരുന്നു അവരുടെ വീട്ടുപേര്. 54 വയസ്സുണ്ടായിരുന്ന കേറ്റ് സാൻബോൺ ആണ് സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാക്കിയത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ JH റൈറ്റിനെ അവർ പരിചയപ്പെടുത്തി. അദ്ദേഹം സ്വാമിയുമായി 4 മണിക്കൂർ സംസാരിച്ചു. സ്വാമിയുടെ പാണ്ഡിത്യത്തിന്റെ ആഴം മനസ്സിലാക്കി. മതപാർലമെന്റിൽ സംസാരിക്കാൻ അവസരമുണ്ടാക്കാമെന്ന് അദ്ദേഹം ഉറപ്പുകൊടുത്തു. അവിടെ മതപാർലമെന്റിൽ പങ്കെടുക്കാൻ എനിക്ക് പ്രത്യേക യോഗ്യത ഒന്നുമില്ലെന്ന് സ്വാമി പറഞ്ഞപ്പോൾ പ്രൊഫസർ റൈറ്റ് ചോദിച്ചത്, പ്രകാശിക്കാൻ സൂര്യനോട് യോഗ്യത ചോദിക്കുന്നത് പോലെയാണ് അങ്ങയോട് യോഗ്യത ചോദിക്കുന്നത് എന്നാണ്. സ്വാമിയെ ശുപാർശ ചെയ്തുകൊണ്ട് സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാന് അദ്ദേഹം ഇങ്ങനെ എഴുതി: "Here is a man who is more learned than all our learned professors put together.
നമ്മുടെ എല്ലാ പ്രൊഫസർമാരുടെയും അറിവ് കൂടിച്ചേർന്നതിനേക്കാളും കൂടുതൽ അറിവുള്ള ഒരാൾ ഇവിടെ ഉണ്ട് എന്നാണ് എഴുതിയത്. സ്വാമിക്ക് ഷിക്കാഗോയിലേക്ക് ടിക്കറ്റ് അദ്ദേഹം നൽകി. പൗരസ്ത്യ പ്രതിനിധികളെ സ്വീകരിക്കുന്ന കമ്മിറ്റിക്ക് ഒരു കത്തും കൊടുത്തു. അഥവാ കേറ്റ് സാൻബോണിനെ പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്ന ആലോചന പേടിപ്പെടുത്തുന്നതാണ്. തിരിച്ച് ഷിക്കാഗോയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തീവണ്ടിയിൽ നിന്ന് പരിചയപ്പെട്ട ഒരു കച്ചവടക്കാരൻ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാമെന്ന് സ്വാമിയോട് പറഞ്ഞിരുന്നു. പക്ഷേ തീവണ്ടി നിർത്തിയപ്പോൾ തിരക്കിനിടയിൽ അദ്ദേഹം എങ്ങോട്ടോ പോയി മറഞ്ഞു. എത്തിച്ചേരേണ്ട വിലാസം സ്വാമിയോട് നഷ്ടപ്പെട്ടും പോയി. എത്തും പിടിയും കിട്ടുന്നില്ല. പലരോടും ചോദിച്ചു, ആർക്കും അറിയില്ല. ചെല്ലേണ്ട ഹോട്ടലിന്റെ പേരും മറന്നുപോയി. നല്ല തണുപ്പുണ്ട്, രാത്രിയാണ്. റെയിൽവേ സ്റ്റേഷനടുത്ത് യാർഡിൽ ഒരു ശൂന്യമായ വലിയ പെട്ടിയിൽ സ്വാമി കയറി കിടന്നു. നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങിപ്പോയി. പ്രഭാതമായി. വിശപ്പും ദാഹവുമുണ്ട്. ഭിക്ഷയാചിക്കാൻ വീടുകൾ കയറി. ആരും ഒന്നും കൊടുത്തില്ല. പലരും പരിഹസിച്ചു, ചിലർ ആട്ടി പുറത്താക്കി. പരവശനായി ഇനി എന്ത് ചെയ്യും എന്ന ക്ഷണിച്ചുകൊണ്ട് അവരവരുടെ മതത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തിക്കുകയാണ് ചെയ്തത്. പാശ്ചാത്യ റോമൻ കത്തോലിക്ക ചർച്ചുകളുടെ പരമോന്നത നേതാവ് കർദിനാൾ ഗിബൺസ് ആണ് ഉദ്ഘാടനം ചെയ്തത്. സ്റ്റേജിൽ അദ്ദേഹത്തിന് ഇരുഭാഗങ്ങളിലായി മറ്റ് മതമേധാവികൾ ഇരുന്നു. ഷിക്കാഗോയിലെ പ്രശസ്ത പുരോഹിതനായ റവറൻ ജോൺ എച്ച് ബറോസ് ആയിരുന്നു അധ്യക്ഷൻ. ശ്രീലങ്കയിൽ നിന്നുള്ള ബുദ്ധിസ്റ്റ് ചർച്ചിന്റെ പ്രതിനിധി നരസിംഹ എച്ച് ധർമ്മപാല, ഇന്ത്യൻ ജെയിൻ അസോസിയേഷന്റെ സെക്രട്ടറി വീർ ചന്ദേ ഗാന്ധി, ബ്രഹ്മസമാജത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൽക്കത്തയിൽ നിന്ന് പ്രതാപചന്ദ്ര മജുംദാർ, തിയോസഫിസ്റ്റുകളായ പ്രൊഫസർ CL ചക്രവർത്തി, മദ്രാസിൽ നിന്ന് ആനി ബസന്റ്, പാഴ്സിയിൽ നിന്ന് ക്രിസ്തുമതത്തിലേക്ക് മാറിയ ജീൻ സൊറാബ്ജി. പ്രാസംഗികരുടെ നിരയിൽ 31-ാമനായിരുന്നു Vivekananda. സമ്മേളനം കൃത്യം 10 മണിക്ക് തുടങ്ങി. യൂണിവേഴ്സൽ റിലീജിയൻ ഓഫ് വേദാസ് ആണ് Vivekananda പ്രതിനിധീകരിച്ചത്. ഗിബൺസിന്റെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ഓരോരുത്തരെയായി പ്രസംഗിക്കാൻ ക്ഷണിച്ചു. പ്രത്യേക വേഷഭൂഷാദികളും തലപ്പാവും അണിഞ്ഞ് തേജസ്വിയായിരിക്കുന്ന Vivekananda നായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം. മറ്റെല്ലാവരും പ്രസംഗിക്കാൻ തയ്യാറായി വന്നപ്പോൾ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെയാണ് Vivekananda അവിടെ ഇരുന്നത് എന്ന് അദ്ദേഹം തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അല്പം സഭാകമ്പമുണ്ടായിരുന്നു. അതിനു മുമ്പ് കാര്യമായി പ്രസംഗിച്ച് പരിചയിച്ചിട്ടില്ല. ആകെ ഒരു പ്രസംഗം നടത്തിയത് ഹൈദരാബാദിൽ വെച്ചാണ്. പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് ഈ സഭാകമ്പം കൊണ്ടായിരിക്കണം. ഇനി ഒഴിഞ്ഞു മാറാനാവില്ല എന്ന് അധ്യക്ഷൻ കട്ടായം പറഞ്ഞതോടെ Vivekananda പ്രസംഗപീഠത്തിലേക്ക് നടന്നു. ബുദ്ധമത പ്രതിനിധിയായി ശ്രീലങ്കയിൽ നിന്നെത്തിയ ധർമ്മപാലന്റെ ഉജ്ജ്വലമായ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷമായിരുന്നു സ്വാമിയുടെ പ്രസംഗം. പൗരുഷം, സൗന്ദര്യം, ഗാംഭീര്യം, കറുത്ത കൺമണികൾ, സംഗീത സാന്ദ്രമായ ആഴത്തിലുള്ള കനത്ത ശബ്ദം. പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ സദസ്സ് നിശബ്ദമായി. Sisters and brothers of America എന്ന അഭിസംബോധന കേട്ടപ്പോൾ തന്നെ സദസ്സ് ഇളകി മറിഞ്ഞു. കരഘോഷം 2 മിനിറ്റ് നീണ്ടുനിന്നു എന്നാണ് രേഖപ്പെടുത്തപ്പെട്ടത്. അദ്ദേഹം ഇങ്ങനെ തുടർന്നു: നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ആവേശഭരിതവും ഹൃദ്യവുമായ സ്വാഗതത്തിന് മറുപടി പറയുവാൻ എഴുന്നേൽക്കവേ എൻ്റെ ഹൃദയം അവാച്യമായ ആനന്ദം കൊണ്ട് നിറയുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഋഷി പരമ്പരയുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു. മതങ്ങളുടെ മാതാവായ ഹിന്ദു മതത്തിന്റെ പേരിലും ഞാൻ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ വിഭാഗങ്ങളിലും പെട്ട കോടാനുകോടി ഹിന്ദുക്കളുടെ പേരിലും ഞാൻ നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊള്ളട്ടെ. സഹിഷ്ണുതയും സാർവലൗകിക സ്വീകാര്യതയും ലോകത്തിനുപദേശിച്ച ഒരു മതത്തിന്റെ അനുയായിയായി എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞങ്ങൾ സാർവലൗകിക സഹിഷ്ണുതയിൽ വിശ്വസിക്കുക മാത്രമല്ല, എല്ലാ മതങ്ങളെയും സത്യമായി തന്നെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ലോകത്തിലുള്ള സർവ്വമതങ്ങളിലെയും എല്ലാ രാഷ്ട്രങ്ങളിലുമുള്ള പീഡിതർക്കും ശരണാർത്ഥികൾക്കും അഭയമരുളിയവരാണ് എൻ്റെ നാട്ടുകാർ എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. റോമിൻ്റെ ആക്രമണം മൂലം തങ്ങളുടെ വിശുദ്ധ ദേവാലയം തകർക്കപ്പെട്ടപ്പോൾ ആ വർഷം തന്നെ ദക്ഷിണേന്ത്യയിൽ അഭയം പ്രാപിച്ച ഇസ്രയേലി വർഗത്തിന്റെ അതിവിശുദ്ധമായ അവശിഷ്ടം ഞങ്ങൾ സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെ പോയി സ്വാമിയുടെ ഉജ്ജ്വല പ്രസംഗം. സർവമത സമത്വമെന്ന ശ്രീരാമകൃഷ്ണന്റെ ദർശനത്തിന്റെ കാതലാണ് Vivekananda അവിടെ അവതരിപ്പിച്ചത്.
യുക്തിയുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ ദാർശനികതയുടെ പുതിയ ചക്രവാളം പാശ്ചാത്യർക്ക് തുറന്നുകൊടുക്കാൻ വിവേകാനന്ദന് കഴിഞ്ഞു. ഓരോ മതമേധാവിയും തങ്ങളുടെ മതത്തിന്റെ മേന്മകൾ വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാ മതങ്ങളും സത്യമാണ് എന്ന പ്രഖ്യാപനമാണ് Vivekananda ആ വേദിയിൽ നടത്തിയത്. അമേരിക്കക്കാർക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവേകാനന്ദന്റെ പ്രഭാഷണത്തിനു വേണ്ടി മുറവിളി ഉയർന്നു. ലോകമത സമ്മേളനത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രഭാഷകനായി സ്വാമി വിവേകാനന്ദൻ അംഗീകരിക്കപ്പെട്ടു. പത്രങ്ങൾ വിവേകാനന്ദന്റെ പ്രസംഗം ആഘോഷിച്ചു. ന്യൂയോർക്ക് ഹെറാൾഡ് എന്ന പത്രം ഇങ്ങനെ എഴുതി: മതമഹാസമ്മേളനത്തിലെ ഏറ്റവും മഹാനായ വ്യക്തി വിവേകാനന്ദൻ തന്നെ എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ പ്രഭാഷണം ശ്രവിച്ചപ്പോൾ ഞങ്ങൾ ചിന്തിച്ചുപോയി, ഈ പ്രബുദ്ധരുടെ നാട്ടിലേക്ക് ക്രിസ്തുമത പ്രചാരണത്തിനു വേണ്ടി മിഷണറിമാരെ അയക്കുന്നത് എത്രമാത്രം വിഡ്ഢിത്തമാണെന്ന്. മറ്റ് പ്രധാന പത്രങ്ങളെല്ലാം തന്നെ വിവേകാനന്ദന്റെ പ്രസംഗത്തിന് വലിയ പ്രാധാന്യം നൽകി. തുടർന്നുള്ള ദിവസങ്ങളിൽ 6 തവണ കൂടി വിവേകാനന്ദൻ ആ വേദിയിൽ പ്രസംഗിച്ചു. മതമഹാസമ്മേളനത്തിന്റെ പരിപാടികൾ അവസാനിക്കും വരെ സമ്മേളന സംഘാടകർ ഓരോ ദിവസവും സ്വാമി വിവേകാനന്ദനെ വേദിയിൽ തന്നെ ഇരിക്കുവാൻ പ്രേരിപ്പിക്കുമായിരുന്നു. അവസാനം വരെ ശ്രോതാക്കൾ അവിടെ ഇരുന്ന് കിട്ടണം എന്നത് തന്നെ കാരണം. ഏതെങ്കിലും അവസരത്തിൽ ഒരു പ്രാസംഗികൻ ഒരു നീണ്ട മുഷിപ്പൻ പ്രസംഗം ചെയ്താൽ ശ്രോതാക്കൾ എഴുന്നേറ്റ് പോകുമെന്ന് തോന്നിയാൽ അധ്യക്ഷൻ വിളിച്ചു പറയുമായിരുന്നു അത്രേ, യോഗാവസാനം സ്വാമി വിവേകാനന്ദൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചവർ പലരും അവിടെ തന്നെ ഇരിക്കും. ലോക മതസമ്മേളനത്തിന്റെ ശാസ്ത്ര വിഭാഗം അധ്യക്ഷ മർവിൻ മേരി സ്നെല്ലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തത്വചിന്തയുടെ ആഴത്തിന്റെ കാര്യത്തിലും ആത്മീയ തീവ്രതയുടെ കാര്യത്തിലും സ്വതന്ത്ര ചിന്തയുടെ ശക്തിയിലും മനുഷ്യന്റെ അനുകമ്പയുടെ കാര്യത്തിലും ക്രിസ്തു മതത്തെ കവച്ചു വെക്കുന്ന മതങ്ങൾ ലോകത്തുണ്ടെന്ന് അമേരിക്കക്കാരെ പഠിപ്പിക്കാൻ ഈ മത പാർലമെന്റിന് കഴിഞ്ഞു. സത്യത്തിൽ ലോകത്തിലെ മറ്റ് മതവിശ്വാസ പ്രമാണങ്ങൾക്കുമേൽ ക്രിസ്തു മതത്തിനുള്ള മേൽക്കൈ ഊട്ടിയുറപ്പിക്കണം എന്നും ഇതിന്റെ സംഘാടകർ ആഗ്രഹിച്ചിരുന്നതായി പറയുന്നുണ്ട്. പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ എൻ്റെ ഹൃദയം ശക്തമായി മിടിക്കുകയും നാവ് ഏറെക്കുറെ വരണ്ടു പോവുകയും ചെയ്തതായി അലസിംഗ പെരുമാൾക്ക് എഴുതിയ കത്തിൽ വിവേകാനന്ദൻ പറയുന്നുണ്ട്. മറ്റുള്ളവരെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ പ്രസംഗങ്ങളുമായിട്ടാണ് വന്നതെങ്കിൽ വെറും കൈയുമായിട്ടാണ് ഈ വിഡ്ഢിയായ ഞാൻ വന്നത് എന്നും കത്തിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട് നാം വിയോജിക്കുന്നു എന്ന വിഷയത്തിലാണ് സ്വാമിയുടെ രണ്ടാമത്തെ പ്രഭാഷണം നടന്നത്. കിണറ്റിൽ കഴിഞ്ഞ തവളയും കടലിൽ നിന്ന് വന്ന തവളയും തമ്മിലുള്ള സംഭാഷണം അതിലാണ് വരുന്നത്. കടല് വലുതാണ് എന്ന് വിശ്വസിക്കാൻ കിണറ്റിലെ തവളയ്ക്ക് കഴിയുന്നില്ല. എല്ലാ മതങ്ങളും അങ്ങനെയാണ് എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. തങ്ങളുടെ കിണറാണ് അല്ലെങ്കിൽ മതമാണ് ഏറ്റവും മികച്ചത് എന്ന് ഓരോരുത്തരും വാദിക്കുന്നു. മൂന്നാമത്തെ തവണ അദ്ദേഹം പ്രസംഗിച്ചത് ഹിന്ദു മതത്തെക്കുറിച്ചാണ്. അന്ന് ജനം ഹാളിൽ തിങ്ങി നിറഞ്ഞിരുന്നു. സെപ്റ്റംബർ 11 മുതൽ 27 വരെയായിരുന്നു സമ്മേളനം.
പ്രസംഗം കഴിഞ്ഞപ്പോൾ ധാരാളം ചെറുപ്പക്കാരികൾ എഴുന്നേറ്റ് സ്വാമിയുടെ അടുത്തേക്ക് ഓടി. അവരിൽ പലരും പിന്നീട് അനുയായികളും ശിഷ്യകളും സുഹൃത്തുക്കളുമൊക്കെയായി മാറി. അവരെക്കുറിച്ച് നമുക്ക് മറ്റു വീഡിയോകൾ പരിചയപ്പെടാം. Vivekananda നെക്കുറിച്ചും ഇനിയും ധാരാളം പറയാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി.